രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രോസ്പിരിറ്റി ഉള്ള ദിക്ക് ഈസ്റ്റ് ആയിരുന്നു. ഈസ്റ്റിൽ പ്രധാന ഡോർ ഉള്ളവർക്കോ ഈസ്റ്റിൽ ബെഡ്റൂം ഉള്ളവർക്കോ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. തൊഴിൽപരമായിട്ട് ഗുണങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, അങ്ങനെയൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം തൊഴിൽപരമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് സാമ്പത്തികമായിരുന്നു. ഇപ്പോൾ വരാൻ പോകുന്ന വർഷം അവിടെ നിൽക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. എയ്റ്റ് ഒരു പീരീഡ് ഉണ്ടല്ലോ, നമുക്കിടെ നയൻത് എയ്ത്ത് പീരീഡ്, അതായത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി അല്ലെങ്കിൽ മൂന്നാം തീയതി വരെയുള്ള ഒരു കാലഘട്ടം പീരീഡ് എയ്റ്റിൻ്റെ കാലഘട്ടമായിരുന്നു. അതവിടെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പീരീഡ് നയൻ എന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ എയ്റ്റിൻ്റെ കാലഘട്ടം തീർന്നു. അതിൻ്റെ ആ ഒരു പ്രോസ്പിരിറ്റി കുറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരിക്കലും ഒരു ബാഡ് സ്റ്റാർ ആയിട്ട് മാറില്ല. അപ്പോൾ ഇപ്പോൾ ഈസ്റ്റിലേക്ക് വരാൻ പോകുന്ന സ്റ്റാർ ഏതാണ്? എട്ടാണ്. അപ്പോൾ എട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലും ദോഷങ്ങൾ ഉണ്ടാക്കത്തില്ല. അപ്പോൾ നമുക്ക് അത് കുറച്ച് ഗുണങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു എലമെന്റിനെ നമുക്ക് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. എട്ടെന്ന് പറയുന്ന എലമെന്റ് എന്ത് എനർജിയാണ്? എർത്ത് എനർജിയാണ്. അപ്പോൾ എട്ട് നിൽക്കുന്ന സ്ഥലത്ത് ക്രിസ്റ്റൽസുകൾ, എർത്ത് പോട്ടുകൾ, റെഡ് കളറുകൾ, യെല്ലോ കളറുകൾ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? ഈ പറയപ്പെടുന്ന എട്ടെന്ന് പറയുന്ന എനർജി ഒന്നും കൂടെ ബൂസ്റ്റ് ആവും. അപ്പൊ നമുക്ക് അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? ക്രിസ്റ്റലുകൾ, അതായത് നമുക്ക് ക്രിസ്റ്റൽ ബോളുകൾ അവിടെ ഹാങ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എർത്ത് പോട്ടുകൾ അവിടെ വയ്ക്കാം. റെഡ് മാറ്റ് എൻട്രൻസിലിടാം. അവിടെ ബെഡ്റൂമിലാണെങ്കിലും നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാം. ബെഡ്റൂമിലാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നാല് സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വരുന്ന റെഡുകൾ അവിടെ ഇടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉറക്കത്തെ അത് സാരമായ രീതിയിൽ ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എട്ടിന്റെ സൗഭാഗ്യത്തെ നിലനിർത്താനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. നമുക്ക് ഈ ടൂളുകളിലേക്ക് നമുക്കൊന്ന് പോകാം. എർത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ബോളുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ ബോളുകൾ നിങ്ങൾക്ക് ഈസ്റ്റിൽ വെച്ചുകൊണ്ട് ഈ എട്ടിനെ ഒന്നും കൂടി എൻഹാൻസ് ചെയ്യാവുന്നതാണ്. അതുപോലെ അവിടെ വെക്കാവുന്ന നല്ലൊരു എർത്ത് എനർജി എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ഗ്ലോബുകളാണ്. ക്രിസ്റ്റൽ ഗ്ലോബുകളും എർത്ത് എനർജിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈസ്റ്റിൽ വെക്കാം. അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ക്ലസ്റ്ററുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനെയും നമുക്ക് പ്രോഗ്രാം ചെയ്തിട്ട് ഈസ്റ്റിൽ വെക്കാം. അതുപോലെ എർത്ത് പോട്ട് വയ്ക്കാം, മൺചട്ടികൾ വയ്ക്കാം. അങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് എർത്തിനെ എൻഹാൻസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളുമുള്ള ഒരു വർഷമായി ഈ നിലവിലുള്ള കിഴക്കിൻ്റെ സൗഭാഗ്യം ഈ വർഷവും തുടരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.